Bigg Boss വീട്ടിലേക്ക് സുരേഷ് എത്തിയിരിക്കുകയാണ്. സുരേഷ് വന്നതിന് ശേഷം അവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സുരേഷ് ഏട്ടൻ ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് അവിടെ ഒരു സ്പോൺസർ ടാസ്ക് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് രതീഷും സുരേഷും ശരണ്യും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ രതീഷ് പറയുന്നത്, ഇനി ഇവിടെ ഗെയിമൊന്നുമില്ല, ഇനി അവർ അവരവരുടെ ഇഷ്ടത്തിന് കളിക്കട്ടെ. ഈ 98 ദിവസം അവർക്കവിടെ നിൽക്കാം എന്നുണ്ടെങ്കിൽ ഇനി നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ട അവർക്ക് കളിക്കാനായിട്ട്, അവർക്ക് പറ്റുന്നത് പോലെ അവർ കളിക്കട്ടെ. ഇനി നമ്മൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ അത് പിന്നെ പുറത്തേക്ക് എങ്ങനെയാ പോവുക, ചിലപ്പോൾ അവരെ കപ്പ് വരെ നഷ്ടപ്പെടാനായിട്ട് അത് സാധ്യതയുണ്ടാവും. നമ്മൾ പറയുന്നത് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ പോസിറ്റീവായിട്ട് പറയുന്നതാവും, ചിലപ്പോൾ അത് പുറത്തേക്ക് നെഗറ്റീവായിട്ട് പോകും. അങ്ങനെ ചിലപ്പോൾ അവർക്ക് കപ്പ് കിട്ടാതാവാം. അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഇവിടെ നിൽക്കാനായിട്ട്, എങ്ങനെയെങ്കിലും പുറത്തായാൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ കാരണം അവർക്ക് കപ്പ് നഷ്ടപ്പെടേണ്ട ആവശ്യകതയൊന്നും വരരുത് എന്നാണ് സുരേഷ് അവിടെ ഇരുന്ന്, സുരേഷ് അല്ല രതീഷ് പറയുന്നത്. പിന്നെ രതീഷ് ഒരു കാര്യം കൂടി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ഇവിടെ 3 ദിവസം നമ്മൾ വന്നതിന് ശേഷം ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറും 3 ദിവസം കൊണ്ടാണ് കോംബോ നാടകം പൊളിഞ്ഞുകൊണ്ട് ഒരു മത്സരാർത്ഥി ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയത് എന്നാണ് അവിടെ പറയുന്നത് രതീഷ്. അതാരെക്കുറിച്ചാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ശ്രീതുവിനെ കുറിച്ചാണ് പറയുന്നത്. കോംബോ നാടകം പൊളിഞ്ഞതുകൊണ്ടാണ് ശ്രീതു ഔട്ടായത് എന്നാണ് രതീഷ് അവിടെ പറയുന്നത്. അതും വെറും 3 ദിവസം കൊണ്ട്, നമ്മൾ വന്ന് കയറിയതിന് ശേഷം 3 ദിവസം കൊണ്ട് ആ കോംബോ നാടകം പൊളിഞ്ഞു, അതുകൊണ്ട് മാത്രമാണ് ശ്രീതു പുറത്തു പോയത്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും ഇനിയും സംഭവിക്കാം എന്നാണ് അവിടെ രതീഷ് ഇരുന്ന് പറയുന്നത്. രതീഷിന്റെ ആ ഒരു കാര്യം എനിക്ക് ഭയങ്കര തെറ്റായിട്ടാണ് തോന്നിയത്. അവിടെ കോംബോ നാടകം പൊളിഞ്ഞത് കൊണ്ടൊന്നല്ല ശ്രീതു ഔട്ടായത്. ശ്രീതുവിന് ഓൾറെഡി വോട്ട് കുറവുള്ളൊരു മത്സരാർത്ഥി തന്നെയായിരുന്നു. അല്ലാതെ അവിടെ കോംബോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അത് കോംബോ കളിച്ചതുകൊണ്ട് ശ്രീതുവിനെ പുറത്താക്കാം എന്ന് വിചാരിച്ച് ആരും പുറത്താക്കിയതല്ല. അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഡിസർവിങ് അല്ലാത്തൊരു മത്സരാർത്ഥിയാണ് അവിടെ ശ്രീതു എന്നുള്ളത് കൊണ്ടും വോട്ട് കുറവായ മത്സരാർത്ഥിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ശ്രീതു പുറത്തു പോയത്. അല്ലാണ്ട് ഈ 3 ദിവസം വന്ന് നിങ്ങളവരെ കോംബോ പൊളിച്ചിട്ടല്ല അവർ പുറത്തു പോയത്. അത് രതീഷ് അവിടെ ഇരുന്നിട്ട് വലിയ പ്രവചനം നടത്തിയത് മഹാബോറായി തെറ്റായിരുന്നു.